അപ്പൊ അബുക്കാന്റെ പോത്താണ് കേട്ടോ. മേടിച്ചിട്ടിപ്പോ നാല് മാസമായി അല്ലേ?
നാല് ദിവസമായി.
നാല് മാസമായി. ആ, അപ്പൊ ഒന്ന് കൈകി വൃത്തിയാക്കിയാലേ അപ്പൊ പോത്തിനൊന്ന് തെളിഞ്ഞു കാണുള്ളൂ. ചളി കിടന്നിട്ട് ഉരുണ്ടിട്ടേ. ആ, അരച്ചെടുക്ക് അരച്ചെടുക്ക്. അവിടെന്നോ അവിടെന്നോ. ശക്തി കൂട്ടണ്ട, ശക്തി കൂട്ടണ്ട. ആ മരത്തിമ്മ കെട്ട്, മരത്തിമ്മ കെട്ട്, മരത്തിമ്മ കെട്ട്. ആ മരത്തിമ്മ കെട്ട്. കണ്ടോ അരക്ക്. ആ അവിടെ ഉടക്കാട്. ഏ ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. കൊടുക്ക് കൊടുക്ക്, അവിടെ കൊടുക്ക്, അവിടെ കൊടുക്ക്. ആ അങ്ങോട്ട് കൊടുക്ക്. ആ തന്നെ കൊടുക്കണ്ട്. കെട്ട് കെട്ട് കെട്ട്. അപ്പൊ ആള് വന്നാ നമുക്ക് കൊടുക്കല്ലേ?
ആള് കൊടുക്കാം. ഏറ്റവും കഴിക്കണം, നല്ല പുറം കഴിക്കണം.
ആ ആ ഇറച്ചി കയറിക്കണ്, ചന്തിക്കാനും കൂടിയിരിക്കണ്, ഒക്കെ ഉണ്ട്. നല്ലൊരു ആ ഹക്കീകത്തിന് പറ്റിയ സൈസ് സാധന.
നല്ല അധികത്തിന് പറ്റിയ പോലാ.
ആ, അപ്പൊ നമുക്ക് എത്ര കിട്ടിയാണ് കൊടുക്കാ?
ഒരു അറുപതൊക്കെ പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അറുപത് ഉറുപ്പൊക്കെ പറയുന്നുണ്ട്. എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പോ ആ
അതായത് ഞാനൊരു ഒരു ഇരുപത് ദിവസം മുന്നേ ഈ പോത്ത് അമ്പത്തി രൂപ കച്ചവടമാക്കിയാ.
ആ അമ്പത്തി ഏഴായിരത്തിന്.
ആ ആ അത് ഇവിടെ അടുത്തുള്ള ടീമല്ല, മറ്റേ എന്താണ് തിരൂരാ പത്തുള്ള ഭാഗം.
ആ ഇരുപത് ദിവസം മുന്നേ. ആ ആ ആ തിരൂര്. ആ
അത് മൂപ്പരെ സ്നേഹിതണ്ടായിരുന്നു, അതിനെ കാണാൻ വേണ്ടി വന്നതാണ് രണ്ടാൾക്കാർ.
ആ ആ
അപ്പോൾ അവർ കച്ചവടക്കാരും അറുപത് കൂടി അറുപതിൻ്റെ ആൾക്കാരെ കൂടിട്ടോ.
ആ
അപ്പോൾ അത് വെച്ച് നിങ്ങൾ രണ്ട് പോത്തിനെ കിട്ടാണ്ടോന്ന് വെച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അടുത്തൊന്നുണ്ട്, ഒന്ന് ഒരാൾക്കുണ്ട് പറഞ്ഞു.
ആ ആ
അതിനെ കൊണ്ടിട്ട് കാട്ടി കൊടുത്തു.
ആ
കാട്ടി കൊടുത്തിട്ട് ഇവിടെ വരാൻ ഞാൻ അറുപത് റുപ്യ പറഞ്ഞു.
അറുപത് റുപ്യ പറഞ്ഞു.
ആ എങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ഉം
ലാസ്റ്റ് ഞാൻ അമ്പത്തെട്ട് പറഞ്ഞു. നിങ്ങൾക്ക് കുറേ വണ്ടി കൂടാനുള്ളല്ലേ, വണ്ടി കൂടാൻ കുറവില്ല.
ആ
അപ്പം നിങ്ങൾ കാര്യം അമ്പത്തി മുപ്പത് എന്നാണ് ഞാൻ കച്ചവടമാക്കി.
അമ്പത്തിയേഴ് കച്ചവടമായി. ഉം ഉം
എന്നാൽ ഞങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റേ പോത്തെ പറയാൻ നോക്കി.
ഉം
അപ്പം ഞാൻ പിന്നെ ആ കാണാൻ വീടുന്നെ എന്നിട്ട് അത് കാട്ടി കൊടുത്തു.
ആ ആ
അപ്പോൾ കാട്ടി കൊടുത്തു, അത് അവർക്ക് ഇഷ്ടമായി.
ആ ആ
ഫോട്ടോ എടുത്ത് പോയി. എന്നിട്ട് നമുക്ക് വേണം, ഞങ്ങൾ നാളെ വരാം എന്നിട്ട് പോയി.
എന്നിട്ട് നാളെ വന്ന്.
പിറ്റേ ദിവസം വന്ന് ഒരു ആറ് മണി ആയിരുന്നു.
ആ
അപ്പോൾ അവരൊന്ന് വന്നിട്ട് അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ രണ്ടാമത്തെ പോത്ത് കാട്ടി കൊടുത്ത് മുമ്പ് അറുപത്തഞ്ച് റുപ്യ പൈസ പോയില്ല, അറുപത്തഞ്ച് റുപ്യ കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ അത് കാട്ടി കൊടുത്തു. അവരോട് വീരും പറഞ്ഞു.
ആ
അങ്ങനെ അവർ ഫോട്ടോ എടുത്ത് പോയി. ഞങ്ങൾ വിളിക്കാം, പോയിട്ട് വിളിക്കാം, നാളെ എന്തായാലും അവൾ ഇവിടെ വരും എന്നിട്ട് അപ്പോൾ രണ്ടും കൂടി കൊണ്ടുപോകാൻ ഒരു പിറ്റേ ദിവസം ആറ് മണിക്ക് വന്നു.
ആ ആ
വന്ന് വന്ന് പൈസ രണ്ട് പോത്തിന് പൈസ തന്നിട്ട് കിട്ടുന്ന രാവിലെ സുബഹിസ്കാരം വേണ്ടി വരാം, വണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം വണ്ടി തരാറുണ്ട്.
ആ അങ്ങനെ ഇയാളെയോട് പറഞ്ഞു പോകുമ്പോൾ ഇയാൾ പറഞ്ഞു പിന്നെ വാക്ക് മാറി, ആ എഴുപത് റുപ്യ പൈസ പോയില്ല പറഞ്ഞു.
വാക്ക് മാറി. ആ അപ്പൊ അങ്ങനെയാണ് ഈ പോത്തിന്റെ കച്ചവടവും ഒഴിഞ്ഞ്.
അങ്ങനെ ഈ പോത്തിന് കച്ചവടം കഴിഞ്ഞത്. ഈ ഒരു പോത്തിന് വേണ്ടി ഞങ്ങൾ അവിടുന്ന് കോട്ടയ്ക്ക് വന്നാലും ഞങ്ങൾക്ക് മുതലാവില്ല, വണ്ടി ഓടി വരണ്ടേ, അതുകൊണ്ട് എന്താ വേണ്ടി വരുന്നത്?
ആ ആ
അവൻ നിങ്ങൾക്ക് പറ്റില്ല, ഒഴിവാക്കണം, നിങ്ങൾ നഷ്ടത്തിൽ നമ്മളെ പോത്തിന് കൊണ്ടുപോകണ്ട.
ആ
രണ്ടെണ്ണം നിങ്ങൾക്ക് വണ്ടി പോകാൻ മുതലാവും, ഇത് ഒന്നാകുമ്പോൾ നഷ്ടമാവും. അപ്പോൾ ഇയാൾ എനിക്ക് വിരോധം പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞതാണ്.
അത് ശരി. അപ്പൊ അങ്ങനെ ഒഴിഞ്ഞതാണ്.
അമ്പത്തി ഒന്ന് കച്ചവടം കുറച്ച് ഒരു ഇരുപത് ദിവസം മുന്നേ.
ഉം. അപ്പൊ നമുക്ക് ഒരാളുടെ കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കാം അല്ലേ?
അതെ,
അപ്പോൾ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ പോയിട്ടാ. ഇതന്നെ മുതൽ.
കച്ചവടം ആളെ പേര് ഞാൻ പറഞ്ഞില്ല, അത് പറയില്ല.
ആ, അത് പറയണ്ട, അത് പറയണ്ട.
അതിനകത്തുണ്ട് ഇത് കച്ചവടം ഇങ്ങനെ ഞാൻ ആരെ മുന്നിൽ കൊണ്ട്
ആ, ഇതാണ് മുതൽ, ഇതാണ് മുതൽ. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. ആ, ഇതാണ് മുതലിട്ടാ, ഇതാണ് മുതൽ.
ആർക്കും വരും, ആർക്കും വരാം.
ആർക്കും വരാം, ആർക്കും പേടിക്കാം.
ആള് മാറ്റി ലക്ഷം വീട്ടിൽ അതാ
ആ, ആൾ മാറുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ഞാൻ തന്നല്ലേ, വലിയ ബേജാറാവണ്ട. ഇതാ
നമുക്കല്ലോ തരാം.
അതൊക്കെ ഉണ്ടാവും, അതിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. ഇതന്നെ പോത്തിട്ടാ. അപ്പോൾ അറുപത് ഉറുപ്പ്യ ചോദിക്കണ്. എന്തെങ്കിലുമൊക്കെ ഇത് വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് കൊടുക്കുക.
ഇത് നമ്പർ അതിൻ്റെ നമ്പർ വെച്ചോട്ടാ, ഏതാ വിട്ടോട്ടാ, വിട്ടോട്ടാ.
ആ വെച്ച് കൊടുക്ക. ആ ആ
ഇപ്പോൾ ഞാൻ കുളിക്കരുത്.
ആ ആയിക്കോട്ടെ.
ഈ നമ്പർ തൊടാവില്ല, പത്തില്ല.